കേരളത്തിന്റെ തലസ്ഥാന നഗരമാണ് തിരുവനന്തപുരം. എന്തുകൊണ്ടും ഈ പറഞ്ഞ പോലെ ഇന്ത്യ മൊത്തം ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലമാണ്. കാരണം അവിടെ നിന്നാണ് തരൂർ ലോക്സഭയിൽ എത്തുന്നത്. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒമ്പതിൽ വന്നു, രണ്ടായിരത്തി പതിനാലിൽ ജയിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഹാട്രിക് തികച്ചു. അപ്പം നാലാം വട്ടവും അദ്ദേഹം തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ തരൂര് തരൂർ ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തിലെ ഒരു ചരിത്രം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് വി കെ കൃഷ്ണമേനോൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇടത് പിന്തുണയോടെ അവിടെ നിന്ന് ജയിക്കുന്നുണ്ട്. അതിനുശേഷം വി കെ കൃഷ്ണമേനോൻ്റെ ഒരു പിൻഗാമി എന്നാണ് തരൂരിനെ എല്ലാവരും വിലയിരുത്തുന്നത്, ഒരു വിശ്വപൗരൻ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ തരൂര് തിരുവനന്തപുരത്ത് നാലാം വട്ടവും കളത്തിലിറങ്ങുന്നു. തരൂരിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവൽ നോക്കണം ഇത്തവണ. അദ്ദേഹം പറയുന്നു, മോദി വന്ന് മത്സരിച്ചാൽ പോലും ഞാനിവിടെ നിന്ന് ജയിക്കുമെന്ന് തരൂര് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല തരൂരിൻ്റെ ഒരു ഒരു എന്താ ജനങ്ങളെ കയ്യിലെടുക്കാനുള്ളൊരു ചെറിയൊരു മികവുണ്ടല്ലോ. രാജഗോപാൽ പോലും തരൂരിനെ അനുകൂലിച്ചിട്ട് രംഗപ്രവേശം ചെയ്യുന്നു. അപ്പോൾ എന്തൊക്കെയായാലും തരൂര് വളരെ വലിയ ആത്മവിശ്വാസത്തിലാണ്. യു ഡി എഫിനും congress ഇനും ഈ പറഞ്ഞ പോലെ ആ ആത്മവിശ്വാസം പകർന്നു കിട്ടുന്നു. നേരത്തെ bjp കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായിട്ട് തിരുവനന്തപുരത്തെയാണ് കണ്ടിരുന്നത്. കാരണം രാജഗോപാൽ ജയിക്കും എന്നുള്ളൊരു ഒരു ഘട്ടം വന്നതാണ്. രണ്ടായിരത്തി പതിനാലില് മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമാണ് തരൂർ മുന്നിട്ട് നിൽക്കുന്നത്. എന്നിട്ട് ആ മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം കൊണ്ട് മാത്രമാണ് നാല് മണ്ഡലങ്ങളിൽ രാജഗോപാൽ ലീഡ് ചെയ്യുന്നു. പക്ഷേ എന്നിട്ടും രാജഗോപാൽ അവസാനം ചെറിയ ഒരു വ്യത്യാസത്തിൽ തോറ്റുപോകുന്നു. രണ്ടായിരത്തി പത്തൊമ്പതില് കുമ്മനത്തെ ഇറക്കുന്നു. കുമ്മനത്തെ ഗവർണർ സ്ഥാനത്ത് നിന്ന് ലോക്സഭാ സീറ്റിലേക്ക് കൊണ്ടുവരുന്നു.
മിസോറാമിൽ നിന്ന് കൊണ്ടുവന്നിട്ട്
അതെ, പക്ഷേ കുമ്മനത്തിന് രാജഗോപാലിൻ്റെ ആ ഒരു ഇളക്കമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ശശി തരൂർ ഈ പറഞ്ഞതുപോലെ മൊത്തത്തിൽ കേരളത്തിലുണ്ടായ ഒരു വലിയ തരംഗം congress ഇന് അനുകൂലമായിട്ടുണ്ടാകുന്നു. അതിൻ്റെ ഒപ്പം ശശി തരൂർ തൊണ്ണൂറ്റൊമ്പതിനായിരത്തോളം വോട്ടുകൾക്ക് ആ ഒരു വലിയ ഭൂരിപക്ഷത്തിന് മൂന്നാം വട്ടവും ലോക്സഭയിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ചു പോകുന്നു. ഇത്തവണ ഇത്തവണ വാസ്തവത്തിൽ പല പേരുകളും കേട്ടിരുന്നു. അതായത് bjp ചിലപ്പോൾ ജയശങ്കർ ഇറക്കും, വിദേശമന്ത്രി നിർമ്മല സീതാരാമൻ ഇറക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ ഇറക്കും.
നിർമ്മല നിർമ്മല സീതാരാമൻ
പക്ഷേ ഈ പേരുകളൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. കാരണം ഏതാണ്ട് തിരുവനന്തപുരത്തിനോടുള്ള ഒരു വലിയ ആസക്തി അല്ലെങ്കിൽ ആ ഒരു ഇത് congress അല്ല സോറി bjp ഉപേക്ഷിച്ചതുപോലെ തോന്നുന്നു. ജയശങ്കറിന് എന്താണ് തോന്നുന്നത്?
അല്ല, തിരുവനന്തപുരം അടിസ്ഥാനപരമായിട്ടൊരു congress സ്വഭാവമുള്ള മണ്ഡലമാണ്. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് മേഖലകളായിട്ട് തിരിക്കാം. ഒന്ന് തിരുവനന്തപുരം നഗരപ്രദേശം, Thiruvananthapuram north, Thiruvananthapuram east, Thiruvananthapuram west എന്ന് പണ്ട് പറഞ്ഞിരുന്ന നഗരപ്രദേശം. ഇപ്പോൾ അത് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് നേമം എന്നായിട്ട് മാറ്റി. ഈ പ്രദേ നഗരപ്രദേശം നഗരപ്രദേശത്ത് നായർ സമുദായത്തിന് വലിയ പ്രാമുഖ്യമുണ്ട്. മാത്രമല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പ്രദേശമാണ്, വിദ്യാസമ്പന്നരായ ആളുകൾ ഏറ്റവും അധികമുള്ള അവരുടെ ഒരു കോൺസെൻട്രേഷനുള്ള പ്രദേശം. അതാണ് സത്യത്തിൽ ശശി തരൂരിനുള്ള ഒരു മൂലധനം എന്ന് പറഞ്ഞാൽ വിദ്യാസമ്പന്നരായ ആളുകൾ, ചെറുപ്പക്കാർ, ഈ I T professionals,
ചെറുപ്പക്കാരും
അതെ അതെ
പിന്നെ സ്ത്രീകൾ.
ഇവരുടെയൊക്കെ വലിയ പിന്തുണ തരൂരിനുണ്ട്. അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സി പി എംകാരും ബി ജെ പിക്കാരും ഏത് പാർട്ടിയിലുള്ളവരും അദ്ദേഹത്തെ സ്നേഹിക്കുകയും അല്ല മതവും ജാതിയും ഒന്നും പ്രശ്നമല്ല, പാർട്ടി പോലും പ്രശ്നമല്ല.
റൈറ്റ്. ഏത് പാർട്ടിയിലുള്ളവരായാലും ഏത് മതത്തിലുള്ളവരായാലും
തരൂർ എന്നുള്ള ഒരു ഒരു പേഴ്സണാലിറ്റി
തരൂർ എന്നുള്ളൊരു ബ്രാൻഡാണ്. അതുപോലെ വേറൊരു നേതാവ് കേരളത്തിൽ വേറെ കരിസ്മ ആ രീതിയിൽ വേറൊരു നേതാവിനെ നമുക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുകയില്ല.
അങ്ങനെ ഒരു കരിസ്മ, ആ രീതിയിലുള്ള കരിസ്മ അല്ലേ?
ആ ഒരു ബ്രാൻഡാണ്, ആ ഒരു സ്വീകാര്യത അദ്ദേഹത്തിനുണ്ട്. പിന്നെ പല കാര്യങ്ങളിലും വ്യത്യസ്തമായ നിലപാടുള്ള ഒരാളാണ്, ഇല്ലേ?
അതെ അതെ.
ഏറ്റവും ഒടുവിൽ
ഇസ്ര ഇസ്രായേലിൻ്റെ കാര്യത്തിൽ പുള്ളിക്ക് വ്യത്യസ്തമായ നിലപാടുണ്ട്, രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് വ്യത്യസ്തമായ നിലപാടുണ്ട്.
ഏറ്റവും ഒടുവിൽ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിലും പറഞ്ഞു.
ഈ എല്ലാ വ്യത്യസ്തമുണ്ട്.
ശബരിമലയുടെ കാര്യത്തിൽ
രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ തരൂരിന്റെ പ്രസ്താവനകൾ ഇവിടെ ബി ജെ പിക്കാണ് ഏറ്റവും ക്ഷീണം ചെയ്യുന്നത് ഇവിടെ.
അതെ, അല്ല ഞാൻ പറഞ്ഞത് അല്ലപ്പ
അതെ. അല്ല, തരൂര് പറഞ്ഞതാണ്, തരൂരിന്റെ ചോദ്യം അതായിരുന്നു, എന്തിനാണ് രാമനെ ബി ജെ പിക്ക് വിട്ടുകൊടുക്കുന്നതെന്നാണ് തരൂർ
ആ
വിട്ടുകൊടുക്കുന്നത്. അതെ.
ചോദിച്ചത്. അതെ,
അതുപോലെ ഹമാസ് ഒരു തീവ്രവാ ഒരു ഭീകര സംഘടനയാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയാൻ അത്
അതെവിടെ കോഴിക്കോട് വന്നിട്ട് പറയുന്നു.
കോഴിക്കോട്.
കോഴിക്കോട് പോയി പ്രസംഗിച്ചു.
പക്ഷെ അത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ, മുസ്ലിം വോട്ടേഴ്സിൻ്റെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടില്ലേ election?
ആ ആ ചർച്ച ഞാൻ ഞാൻ പറയട്ടെ, അതിപ്പോൾ ഇതിലേ ഇതിന് മറ്റേ വശം ഞാൻ പറയാം. അപ്പം ഇങ്ങനെ ഒക്കെ ഉള്ള വ്യക്തിത്വമുള്ള നിലപാടുകളുള്ള പി ടി തോമസ് നമ്മളൊരു ഒരു വേറൊരു വ്യത്യസ്തമായ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരാളാണ്. അത് കഴിഞ്ഞാൽ വേറൊരു കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ വേറൊരു രാഷ്ട്രീയക്കാരൻ കേരളത്തിലില്ല. അദ്ദേഹം ഒരു തനി രാഷ്ട്രീയക്കാരനുമല്ല,
അല്ല, അതെ,
അതെ അതെ അതെ.
അതൊരു പ്രശ്നമാണ്. ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, പുള്ളി ഒരു congress പാർട്ടി സ്പോൺസർ ചെയ്ത ഒരു ബുദ്ധിജീവിയാണ്. കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നു എന്ന് മാത്രം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ congress സ്വഭാവമുള്ള മണ്ഡലമാണ്. പക്ഷേ ഇടയ്ക്ക് എൽ ഡി ഈ കമ്മ്യൂണിസ്റ്റുകാർ അട്ടിമറി വിജയം നേടിയിട്ടുണ്ട്. ഇപ്പോൾ ആനി മസ്ക്രീനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയേക്ക് മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ടുണ്ട്. പി എസ് നടരാജപിള്ള എന്ന സോഷ്യലിസ്റ്റ് നേതാവിനെ കമ്മ്യൂണിസ്റ്റ് പിന്തുണയോട് ജയിപ്പിച്ചിട്ടുണ്ട്. വി കെ കൃഷ്ണമേനോനെ ജയിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് പി കെ നമ്മുടെ K V Surendranath C P I സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചിട്ടുണ്ട്. പി കെ വാസുദേവൻ നായരും പന്ന്യൻ രവീന്ദ്രനും ജയിച്ചിട്ടുണ്ട്. അതൊക്കെ ഒ എൻ വി
അതേസമയം ഒ എൻ വിയും മാധവിക്കുട്ടിയും തോറ്റിട്ടുണ്ട്.
സോറി,
അതെ അതൊക്കെ തോറ്റിട്ടുണ്ട്. അല്ല അതൊക്കെ. അപ്പോൾ ഇതിൻ്റെ മറുഭാഗമെന്ന് പറയുന്നത് ഈ നാടാർ സമുദായത്തിന് പ്രാമുഖ്യമുള്ള പാറശാല, നെയ്യാറ്റിൻകര, പിന്നെ കോവളം ആ പ്രദേശമാണ്.
അതെ. ഓ
അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്നാലാണ് തിരുവനന്തപുരം ആവുള്ളൂ. ആ രണ്ടാമത് പറഞ്ഞ ഭാഗത്ത് തെക്കൻ തിരുവിതാംകൂർ, കേരളത്തിൻ്റെ അത്യ അതിദക്ഷിണ കേരളം എന്ന് പറയാവുന്ന പ്രദേശത്ത് നാടാർ സമുദായത്തിന് പ്രാമുഖ്യമുണ്ട്. ഏതാണ്ട് ലത്തീൻ കത്തോലിക്കരെ പോലെ തന്നെ കൈപ്പത്തി
അതെ അതെ
വളരെ കൺസോൾട്ടേറ്റഡ് വോട്ടാണ്.
ആ കോൺഗ്രസിൻ്റെ സോളിഡ് വോട്ടാണ്.
അതെ
പലപ്പോഴും അവിടെ എൽ ഡി എഫിൻ്റെ എം എൽ എമാരൊക്കെ ജയിക്കാറുണ്ടെങ്കിൽ പോലും ആ പ്രദേശം പൊതുവെ ഒരു congress അനുകൂല മേഖലയാണ്.
ചാൾസ് ഒക്കെ
ഇപ്പോൾ ഈ തരൂരിന് ശക്തമായി പിന്തുണ കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ ഞാനീ പറഞ്ഞ നഗരമണ്ഡലത്തിൽ മാത്രമല്ല, നഗരപ്രദേശത്ത് മാത്രമല്ല, ഈ ഗ്രാമീണ മേഖലയിലും തരൂരിന് വലിയ സ്വാധീനമുണ്ട്.
അതെ അതെ അതെ
ഈ നഗരപ്രദേശത്ത് രാജഗോപാൽ ലീഡ് ചെയ്ത തെരഞ്ഞെടുപ്പിൽ പോലും മറുഭാഗത്തു നിന്നുള്ള വോട്ടാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. അവിടെ രാജഗോപാൽ മൂന്നാം സ്ഥാനത്തായി പോയി.
അന്ന് മാത്രമല്ല, നാടാർ സമുദായത്തിൽ നിന്നൊരാളെന്നുള്ള നിലയ്ക്കാണ് ബെന്നറ്റ് എബ്രഹാമിനെ ഫീൽഡ് ചെയ്തത്.
അതെ
അത് വലിയ ഒരു കലാമിറ്റിയായിട്ട് മാറുന്ന മാത്രമല്ല, അദ്ദേഹത്തെ സ്ഥാനാർത്ഥികളായിട്ട് കൊണ്ടുവന്ന നേതാക്കന്മാരുടെ പേരിൽ പാർട്ടി നടപടിയെടുത്തു. ചിലരൊക്കെ പാർട്ടി
സി പി ഐയിൽ വലിയ പ്രശ്നങ്ങളായി,
അതെ സി പി I.
സി പി ഐയുടെ ജില്ലാ Secretary പാർട്ടി വിട്ടുപോയി, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് പാർട്ടി വിട്ടു പോകേണ്ട വന്നു.
അതെ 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 അതെ
അങ്ങനെ ഒരുപാട് പേർക്ക് ക്ഷതം സംഭവിച്ച തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അങ്ങനെ സി
സി പി ഐക്ക് വലിയ ഒരു
വലിയ ക്ഷീണം ഉണ്ടാക്കിയ
പി ഐക്ക്
ഒരു സി പി ഐയുടെ പ്രതിച്ഛായയിൽ വലിയൊരു ഇത് വീഴ്ത്തിയ ഒരു
ആ
പ്രതിച്ഛായയിൽ തന്നെ വലിയ ഒരു കളങ്കം സംഭവിച്ച തെരഞ്ഞെടുപ്പാണ്.
അതെ
അപ്പോൾ അങ്ങനെ ഒരു ദുരനുഭവം കൂടി ഉണ്ട്. അതിനുശേഷമാണ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് ആ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ഈ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള വലിയ ഫൈറ്റായിട്ട് മാറി. ബി ജെ പി അവിടെ ശക്തിപ്പെടുന്നതെന്ന് വെച്ചാൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കരുണാകരൻ്റെ ഭരണകാലത്ത് ചാലയിൽ വലിയ ഒരു കലാപമുണ്ടായി, ചാലക്കലാപം.
റൈറ്റ്. അതെ,
അതിനുശേഷമാണ് ഹിന്ദു വികാരം അവിടെ ശക്തമായിട്ട് റിഫ്ലക്റ്റ് ചെയ്തതും. എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേരളവർമ്മ രാജ രാജകുടുംബമായിട്ട് ബന്ധമുള്ള ആളാണ് അദ്ദേഹം. ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് പിടിച്ചു.
വലിയ വോട്ടാണ്.
അന്ന് ഈ ഹിന്ദു മുന്നണി പിടിച്ച വോട്ടുകൾ എൽ ഡി എഫിൽ നിന്നാണ് പിടിച്ചത്. അങ്ങനെയാണ് അവിടെ ചാൾസ് ആദ്യമായിട്ട് ജയിക്കുന്നതും നീലോഹിതദാസ് നാടാർ പരാജയം.
തോൽക്കുന്നു.
ചാൾസ് പിന്നെ മൂന്ന് തവണ ജയിച്ചു ജയിച്ചു.
ചാൾസ് മൊത്തം മൂന്ന് തവണ ജയിച്ചു. അപ്പോൾ കോൺഗ്രസ്സിന് അനുകൂലമായൊരു സാഹചര്യമുണ്ട്. ശശി തരൂർ ഒന്നാം തര സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഇതിൽ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. തിരുവനന്തപുരത്തുള്ള മിക്കവാറും കോൺഗ്രസ്സുകാർ, കോൺഗ്രസ്സുകാരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കോൺഗ്രസ്സിന് കതറിട്ട് നടക്കുന്ന ആൾക്കാർ, പ്രാദേശിക നേതാക്കൾ മിക്കവാറും തന്നെ തരൂരിനെ ഇഷ്ടപ്പെടാത്തവരും അദ്ദേഹത്തിൻ്റെ പരാജയം ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നവരുമാണ്. പക്ഷേ ഇവരെത്ര ആഗ്രഹിച്ചാലും ആഗ്രഹം കൊണ്ട് മാത്രം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റില്ല.
അതിനെ ഓവർടേക്ക് ചെയ്യാനൊന്നും
അപ്പോൾ ബി ജെ പിയും കോൺഗ്രസും എൽ ഡി എഫും ഏറെക്കുറെ തുല്യ ശക്തികളാണ്. പിന്നെ സ്ഥാനാർത്ഥികളുടെ മേന്മ കൊണ്ട് മികവ് കൊണ്ട് വിജയിക്കാൻ കഴിയണം. ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തരൂരിനെ കിടപിടിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.
അതെ, സി പി ഐക്ക് അത് വലിയ പ്രശ്നമാണ്.
അത് സി പി എമ്മിന് പോലും അത് വലിയ പ്രശ്നമാണ്.
അതെ,
തരൂരിനോട് കിടപിടിക്കുന്ന ആ രീതിയിലൊരു സ്ഥാനാർത്ഥി വേണ്ടേ? അപ്പോൾ അത് ഒരു ഘടകമാണ്. പിന്നെ തരൂരിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്ത് അങ്ങനെ ചില വിപരീത
തരൂരിനെതിരെ
അതെ
തരംഗം ആ സമയത്തുണ്ടായിരുന്നു.
വാസ്തവത്തിൽ അതെ വാസ്തവത്തിൽ അന്ന് തരൂര് വലിയൊരു പ്രതിസന്ധിയാണ് നേരിട്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതിനെയും പുള്ളി അതിജീവിച്ചു എന്നുള്ളതാണ്. അതെ, ധാർമ്മികമായിട്ടും ഒരു പ്രതിസന്ധി നേരിട്ട തെരഞ്ഞെടുപ്പിലാണ് ഈ രാജഗോപാൽ വളരെ.
ആ അതെ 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 പക്ഷേ
പിന്നെ രാജഗോപാലിനൊരു ഗുണം സിമ്പതി ഉണ്ടായിരുന്നു. പലതവണ തെരഞ്ഞെടുപ്പിൽ നിന്ന് തോറ്റുപോയ ഒരാൾ എന്ന
പലതവണ അത്
ഇന്ന് തോറ്റുപോയി. പിന്നെ രാജഗോപാൽ ഒരിക്കലും ഒരു തീവ്ര ഹിന്ദുത്വത്തെ അല്ല പ്രതിനിധീകരിക്കുന്നെന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു.
അല്ല അല്ല രാജഗോപാലിനെ സത്യത്തിൽ ബി ജെ പിക്കാർക്ക് തന്നെ വലിയ മതിപ്പുള്ള ഒരാളല്ല. അപ്പോൾ ഒരുപാട് സഹതാപ തരംഗം കൊണ്ടാണ് അദ്ദേഹം ആ തവണ തോറ്റു.
അതെ,
പക്ഷേ അതിൻ്റെ ഒരു കൺസോൾ എന്താണ് മറ്റൊരു കൺസോളേഷനായിട്ടാണ് അടുത്ത തവണ അദ്ദേഹം നിയമത്തിൽ ജയിച്ചത്.
നിയമത്തെ
അല്ല എനിക്ക് തോന്നുന്നത് പിന്നെ തരൂർ ആ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലെ തരൂർ ഈ പറഞ്ഞതുപോലെ ഒന്ന് ആടി ഉലഞ്ഞല്ലോ.
ഏ
അതായത് അവസാന നിമിഷം വരെ തരൂരിന് ഒരു ചെറിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു.
അതെ അതെ
അതിൽ നിന്ന് തരൂർ ഒരു പാഠം പഠിച്ചിട്ടുണ്ട്. കാരണം മണ്ഡലത്തിൽ എങ്ങനെയാണ് ജനങ്ങളോട് കുറച്ചുകൂടി അടുത്തിടപഴകേണ്ടത്, ജനങ്ങളുമായിട്ട് ആ കണക്ട് എങ്ങനെ നിലനിർത്തണം, അതുകൊണ്ട് മണ്ഡലത്തിൽ കൃത്യമായിട്ട് സമയം ചെലവഴിക്കുക എന്നുള്ളൊരു പരിപാടി പുള്ളി ഇപ്പോൾ ആസൂത്രിതമായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ. പിന്നെ congress ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചുകൊണ്ട് പുള്ളി I C C president സ്ഥാനത്തേക്ക് മത്സരിച്ചു.
അതെ അതെ
അത്
അത് അത് ശരിക്കും പുള്ളിക്ക് വലിയൊരു ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കി എന്നാണ്.
അത് ഭയങ്കര അഡ്വാൻറ്റേജായി. കാരണം എന്ന് വെച്ചാൽ ഹൈക്കമാൻഡ് പോലും വിചാരിക്കാത്ത മാത്രമല്ല, അത് പുള്ളിക്കൊരു വലിയ താരപരിവേഷം നൽകി.
അതൊരു ധൈര്യം കാണിച്ചു എന്നുള്ളത് വലിയൊരു ഘടകമാണ് നൽകി.
കാര്യം മല്ലികാർജുൻ ഖാർഗെ ഇത്ര വലിയ ഇതൊക്കെ ആയിട്ട് ജയിച്ചു എങ്കിൽ പോലും തരൂർ തോറ്റില്ല,
അത്
ആയിരത്തോളം ആയിരത്തി ചില വോട്ട് പിടിച്ചില്ലേ?
ആ വോട്ട് പിടിച്ചു.
വോട്ട് പിടിച്ചില്ലേ, വോട്ട് പിടിച്ചു.
അതെ, അതൊരു ഒരു വാസ്തവത്തിൽ congress ഇൻ്റെ ചരിത്രത്തിൽ തന്നെ വാസ്തവത്തിൽ അങ്ങനെ ഒരു ഈ ഹൈക്കമാൻഡിനെ എന്താ ധിക്കരിക്കുന്ന അല്ലേ, ഹൈക്കമാൻഡിനെ ഡിഫൈ ചെയ്തുകൊണ്ട് ഒരാൾ വരുന്നു, അദ്ദേഹത്തെ പിന്നീട് അവർക്ക് ഈ സി ഡബ്ല്യു സിയിലേക്ക് കൊണ്ടുവരേണ്ടി വരുന്നു.
അതെ, ഉൾപ്പ ഉൾപ്പെടുത്താൻ നിർബന്ധിതമാകുന്നു.
തരൂരിനെ നിരാകരിക്കാൻ പറ്റില്ല, തരൂരിനെ മാർജിനലൈസ് ചെയ്യാൻ പറ്റില്ല, തരൂരിനെ ഒതുക്കാൻ പറ്റില്ല എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്.
അതെ,
ആ,
വേറെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് തരൂരിനെതിരെ ചിലപ്പോൾ നീക്കങ്ങളുണ്ടായേക്കാം. എന്നാൽ പോലും നിലവിലുള്ള അവസ്ഥയിൽ തരൂര് congress ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു തുറുപ്പ് ചീട്ട് തന്നെയാണ്.
ഇത് എവിടെയും എവിടെയും പ്ലേസ് ചെയ്യാവുന്ന ഒരു
ആണാണ് ആണ്.
ആ അതെ അതെ അതെ.
ഒരു ആളാണ് തീർച്ചയായും.
എവിടെ?
മാത്രവുമല്ല ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറില് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തരൂരിൻ്റെ റോള് എങ്ങനെയാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിൽ തന്നെ അല്ലേ
അതെ അതെ അതെ
പല പല സർ പല സർവേകളിലും ഏഹ്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ ഏഹ്, തരൂരിന്റെ പേരുകൾ
തരൂര് വേണമെങ്കിൽ,
തരൂരിൻ്റെ പേര്
അതെ,
വന്നിട്ടുണ്ട്.
ആളുകൾ പറയും,
congress ഇൽ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഏറ്റവും കൂടുതൽ ജനപിന്തുണ കിട്ടുന്ന ഒരാൾ തരൂരാണ്.
അതെ
കിട്ടാവുന്ന ഒരാളാണ്.
അതെ ആ
അതെ
അദ്ദേഹം മുഖ്യമന്ത്രി ആയാൽ എന്ത് സംഭവിക്കുന്നത് വേറെ വലിയ പ്രശ്നമാണ്, അത് വലിയൊരു പ്രശ്നമാണ്.
അതെ
പക്ഷേ ആ തരൂരിന് പാർട്ടിക്ക് അതീതമായ ഒരു വലിയ പ്രതിച്ഛായമുണ്ട്,
അതെ
അതെ അതെ
അതില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതെ, ഇനി ഇനി
അത് തിരുവനന്തപുരത്ത് ഇത്തവണയും വളരെ ശക്തമായി തന്നെ അദ്ദേഹത്തിന്.
ശക്തമാണ്.
ശശീന്ദ്രൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം പറയാം. ഈ ഹമാസിനെ തീവ്രവാദി എന്ന് എന്ന് വിളിച്ചതിനും അല്ലെങ്കിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് പുള്ളി ആന്തരികമായ പിന്തുണ പ്രഖ്യാപിച്ചതുമൊക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. അതിൽ ഒരു ഇതുള്ളത് മുസ്ലിം വോട്ടർമാരെ എതിരാവൂ എന്നുള്ളതാണ്. ഈ മുസ്ലിം വോട്ടർമാർ വേറെ ആർക്ക് വോട്ട് ചെയ്യും? അത് ശശീന്ദ്രൻ പറയാം. അവർക്ക് bjp വോട്ട് ചെയ്യാൻ പറ്റും,
ആ, പിന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പോകാവുന്ന
അതെ,
പോയേക്കാവുന്ന.
ldf സ്ഥാനാർത്ഥിക്ക് ചേറ്റ് കാര്യമില്ല. അപ്പോൾ തീർച്ചയായും പിന്നെ ഇത് മറുപക്ഷത്തിന്റെ വോട്ട് കുറെ കൂടി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെയൊക്കെ നല്ല വോട്ട് ഏഹ്, ആകർഷിക്കാനും പറ്റും.
ഇനി വേറെ ഒന്നുകൂടി വേറെ ഒന്നുകൂടി പറയാം. അദ്ദേഹം ആ സാ അല്ല ഞാൻ പറ്റും വേറെ ഒന്നുകൂടി പറയാം. ഈ രണ്ടായിരത്തി ഒമ്പതിൽ ഇദ്ദേഹം ആദ്യമായിട്ട് മത്സരിക്കുന്ന സമയത്ത് ഈ Jamaat-e Islami, P D P ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇദ്ദേഹത്തെ വളരെ ശക്തമായിട്ട് എതിർത്തു. അവർ അല്ല എൻ എസ് എസിന് എൻ എസ് എസിന് അതുകൊണ്ടല്ല താല്പര്യക്കുറവെന്ന് വേറൊരു കാര്യത്തിലാണ്.
എൻ എസ് എസും എൻ എസ് എസും താല്പര്യം ഉണ്ടായിരുന്നില്ല ആ രീതിയിൽ. ഡൽഹി നായർന്നാണല്ലോ പുള്ളി വിളിച്ചുകൊണ്ടിരുന്നത്.
ഡൽഹി നായർ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞത് ഈ മുസ്ലിം വിഭാഗത്തിലെ തീവ്ര ചിന്താധികാരി എതിർത്തതിൻ്റെ കാരണം ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു ഇസ്രായേൽ പക്ഷപാതിയായിരുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ് രണ്ടുപേരെയാണ് അവർ ടാർഗറ്റ് ചെയ്തത്. ഒന്ന് പ്രൊഫസർ കെ വി തോമസിനാണ്. തോമസ് മാഷ് ഏതാണ്ട് പരാജയത്തിൻ്റെ വക്കുവരെത്തി സിന്ധു ജോയിക്കെതിരായിട്ട്. പക്ഷേ അവസാനം ഒരു ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
ഉം.
തരൂരിന് അത് ബാധിച്ചതേയില്ല. ഇവരെല്ലാവരും എതിർത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനസ്വീകാര്യത വർദ്ധിച്ചു. ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ടായിരമോ തൊണ്ണൂറ്റൊമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ വക എതിർപ്പൊന്നും അവിടെ ചിലവാകുകയില്ല. അതല്ല പ്രശ്നം. പക്ഷേ അദ്ദേഹം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. നമുക്ക് ആ ഒരു ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ഉണ്ട്.
തീർച്ചയായും. അതെ.
അതെ, congress ഇൽ നിന്നിപ്പോൾ അല്ലേ
അപ്പോൾ എതിർ സ്ഥാനാർത്ഥി വളരെ പ്രധാനമാണ്. അപ്പോൾ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ആ തരൂർ
സി പി
ബി ജെ പി
മുന്നേയുടെ
ഐക്കും പറ്റിയൊരാളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല ഇന്നത്തെ.
അതെ
അല്ല, ബി ജെ പിക്ക് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അവർ ഏറ്റവും ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചൊരു മണ്ഡലമാണ്.
മണ്ഡലമാണ്.
അവിടെ അവർ ഇത്തവണ പിന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്
പിന്നോട്ട് പോകാൻ പറ്റില്ല.
അതെ
ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരിക്കും.
അതെ
അതുകൊണ്ട് ബി ജെ പി എന്തായാലും അവിടെ ഒരു കാൻഡിഡേറ്റിനെ, ശക്തനായ ഒരു കാൻഡിഡേറ്റിനെ ഇറക്കും.
അതൊരു വളരെ
പക്ഷേ തരൂരിനെതിരെ നിൽക്കാനായിട്ട് താല്പര്യപ്പെട്ട് മുന്നോട്ട് സ്വയം വരുന്ന ഒരു കാൻഡിഡേറ്റും കൂടി വേണം. ഏത് അത്രയും ശക്തനായ കാൻഡിഡേറ്റ് ആണെങ്കിൽ.
അല്ല
പിന്നെ ബി ജെ പി ക്യാമ്പുകളിൽ നിന്ന് ഇപ്പോൾ ചിലപ്പോൾ ചില കമന്റ്സ് ഒക്കെ വരുന്നത്, ഇദ്ദേഹം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളോടൊപ്പം വരേണ്ട ആളാണെന്ന് ഒരു മൃദു മൃദു ഹിന്ദുത്വ
അല്ല, അത് എനിക്ക് തോന്നുന്നു ഒരു സംഘപരിവാറിന്റെ ഒരു
അല്ല അതെ അത്
ആ
പ്രചാരണമാണ്,
അതവരുടെ ഒരു
പ്രചരണമാണ് പ്രചരണം.
സംഘപരിവാറിന്റെ ഒരു പ്രചാരണമാണ്.
അതവരുടെ ഒരു ഡാവാണ്. അതിനൊന്നും
ആ
അതെ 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 മാത്രമല്ല പുള്ളി അല്ല പുള്ളി അത് അതൊരു കാര്യമുണ്ട്.
അത് മാറണമെങ്കിൽ അദ്ദേഹത്തിന് എന്നാ മാറാമായിരുന്നു. മാറിയിരുന്നെങ്കിൽ മാറിയിരുന്നെങ്കിൽ തരൂരിനെ
അതായത് തരൂർ പല ഘട്ടങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു സോഫ്റ്റ് ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള വലിയ വിമർശനം വരുമ്പോഴും തരൂർ പറയുന്നൊരു കാര്യം, എൻ്റെ മൊത്തം കൃതികൾ, എൻ്റെ രചനകൾ, എൻ്റെ സംഭാഷണങ്ങൾ, നിങ്ങൾ ചില കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് എന്നെ അങ്ങനെ അതിനകത്തേക്ക് കൊണ്ടുവരരുത്.
ആ പുസ്തകങ്ങളൊക്കെ
കാരണം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം വളരെ ശക്തമായിട്ട് ഒരു ആൻറ്റി മോഡി നിലപാടെടുത്തിട്ടുണ്ട്, ആൻറ്റി ബി ജെ പി നിലപാടെടുത്തിട്ടുണ്ട്.
ആദ്യത്തെ
ഹിന്ദുത്വ അല്ല ഇന്ത്യയുടെ ഒരു വഴി, ഒരു പ്ലൂറലിസത്തിന്. ഇപ്പം ഞാൻ പറയാം, കഴിഞ്ഞ ജനുവരി പതിനാലിന് തന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ തുഗ്ലക്കിൻ്റെ, പണ്ട് ചോരാമസ്വാമി ആയിരുന്നു അത് എഡിറ്റർ, ഇപ്പോൾ മറ്റേ ഗുരുമൂർത്തിയാണ് അതിൻ്റെ എഡിറ്റർ.
ചോരാമസ്വാമിയുടെ തുഗ്ലക്ക്
തുഗ്ലക്കിന് എല്ലാ വർഷവും ഒരു ആനുവൽ മീറ്റിംഗ് ഉണ്ട്, അത് ജനുവരി പതിനാലിനാണ്. അന്ന് ഈ പ്രധാനപ്പെട്ട ഒരാളെ അവർ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കും. ചോ പണ്ട് നരേന്ദ്രമോദിയെ പലപ്പോഴും അതിനകത്ത്, ചോയാണ് വാസ്തവത്തിൽ ആദ്യമായിട്ട് ഈ ദക്ഷിണേന്ത്യൻ ഓഡിയൻസിന് നരേന്ദ്രമോദിയെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഡൽഹി പിടിക്കാനുള്ള പ്രയാണം ദക്ഷ ഇവിടെ നിന്ന് ദക്ഷിണദേശത്ത് തുടങ്ങണം എന്നൊക്കെ ചോ പറയാറുണ്ട്. അപ്പോൾ ഇത്തവണ പക്ഷേ ഗുരുമൂർത്തി വിളിച്ചുകൊണ്ടുപോയത് തരൂരിനെയാണ്.
തരൂരിനെയാണ്.
തരൂർ അവിടെ പോയിട്ട്, അതായത് അവിടെ വരുന്ന ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ വലതുപക്ഷക്കാരാണ്, കംപ്ലീറ്റ് ഒരു R S S B J P അനുഭാവമുള്ളവരാണ്. അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് തരൂര് ഈ പ്ലൂറലിസത്തെ കുറിച്ച് സംസാരിച്ചത്. പലപ്പോഴും ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് ബഹളങ്ങളുണ്ടായി. പക്ഷേ ഗുരുമൂർത്തി അതിനെയൊക്കെ ഇടപെട്ട് ശാന്തനാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ തരൂരിൻ്റെ ഒരു ഡെമോക്രാറ്റിക് ഡിസ്കോഴ്സ് ഉണ്ട്. ഏത് അപ്പോൾ അത് നമ്മൾ കാണാതിരിക്കേണ്ട കാര്യമില്ല.
പിന്നെ
തരൂരിന് പറഞ്ഞ പറഞ്ഞ പോലെ തരൂരിൻ്റെ ചില നിലപാടുകൾ പലപ്പോഴും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, വിമർശിക്കപ്പെടേണ്ടതുമാണ്. കാരണം എല്ലാ നിലപാടുകളും എപ്പോഴും ശരിയാകണമെന്നില്ലല്ലോ. പക്ഷേ ഇതിനേക്ക് മറികടന്നുകൊണ്ട് തരൂരിനെ എന്താ പറയുന്നത് തിരുവനന്തപുരത്ത് തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ഒരു അവസ്ഥ.
തോൽപ്പിക്കണമെങ്കിൽ നരേ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കണം.
അല്ല, ബി ജെ പി ഒരു വലിയ ഒരു ഒരു ബിഗ് ഷോട്ടിനെ കൊണ്ടുവരുമോ എന്നുള്ളതാണ് ആകാംക്ഷ
ആ
അല്ല, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പൊ നരേന്ദ്രമോദിയുടെ
ഉണ്ടാക്കുന്നൊരു.
അല്ലെങ്കിൽ അല്ലെങ്കിൽ സിനിമാ താരം മോഹൻലാലിനെ പരീക്ഷിക്കും.
കാര്യത്തിലായാലും കേട്ടോ, നരേന്ദ്രമോദി
എന്തായാലും അത്തരം പരീക്ഷണത്തിനൊന്നും
മോഹൻലാലൊന്നും മത്സരിക്കില്ല.
അല്ല നരേന്ദ്രമോദിയുടെ കാര്യത്തിലായാലും ഇപ്പോൾ മോഹൻലാലിൻ്റെ കാര്യത്തിലായാലും ഇവർക്കൊക്കെ തന്നെ ഉറപ്പില്ലല്ലോ.
ഇല്ലേ?
തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജയിക്കുമോ ഇല്ലെന്നുള്ളതിൽ അവർക്കൊരു ഉറപ്പില്ല. അതുകൊണ്ട് മോദിയൊക്കെ വാസ്തവത്തിൽ അങ്ങനെ ഒരു ശരിക്കും ഉറപ്പില്ലാത്തൊരു മണ്ഡലത്തിലേക്ക് വരുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിലവിൽ തിരുവനന്തപുരം തരൂരാണ് സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് അവിടെ ആ രീതിയിലുള്ള ഭീഷണികൾ നമുക്ക് കാണുന്നില്ല, നമ്മൾ കാണുന്നില്ല, അല്ലേ?
വലിയ ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ് ശരിക്കും.